Oh my God, look at this beauty.
ഇത് നിങ്ങളുടെ ഹൗസ് വാർമിങ്ങിന് തരണമെന്നായിരുന്നു.
Oh my God.
അടിപൊളിയായിട്ടുള്ള സാധനം വരുമെന്ന് ഇത്ര എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നില്ല.
ഭയങ്കര ഷൈയാണ് ഞങ്ങളിങ്ങനെ ഇതിൽ നിന്ന് ഇവൻ ഇവൻ നന്നായിട്ട് ചെയ്യും.
പക്ഷെ ഏ നിങ്ങൾ വീഡിയോ ചെയ്യുന്ന ആൾക്കാരല്ലേ? ഞാൻ കണ്ടു നിങ്ങളുടെ. ഓക്കെ, അങ്ങനെ നമ്മളുടെ ഡെയിലി വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം ഗൈസ്. Miri എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
Getting ready for Panchali shoot.
നമ്മുടെ പാഞ്ചാലി വസ്ത്ര എല്ലാവർക്കും നമ്മളെ ഫോളോ ചെയ്യുന്ന അധികം ആൾക്കാരായിരിക്കും. നമ്മുടെ ബിസിനസ്സാണ് പാഞ്ചാലി വസ്ത്ര ഡോട്ട് കോം. അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഇതേപോലത്തെ ബ്യൂട്ടിഫുൾ സാരിയൊക്കെ വാങ്ങിച്ചെടുക്കാൻ പറ്റും. ഇന്ന് മെറീന ഒരുക്കുന്നത് നീത്തൂസ് അല്ല,
Anu ചേച്ചി
അനു മേക്ക് അനൂസ് മേക്ക് ഓവർ ആണ് കേട്ടോ. എന്നോട് എപ്പോ പേര് മാറിപ്പോ നീത്തു എൻ്റെ മൈൻഡിൽ അങ്ങ് ഇരുന്ന് കളഞ്ഞു തോന്നുന്നു. അനൂസ് മേക്ക് ഓവർ ആണ്. അപ്പം ബ്രൈഡൽ മേക്ക് ഓവറിനും സാരി ഡ്രേപ്പിങ്ങിനും ഒക്കെ അനുവദിച്ച് പിന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അനൂസ് മേക്ക് ഓവർ നമ്മുടെ ഇൻസ്റ്റയിൽ പോയി കഴിഞ്ഞാൽ കിട്ടും ഗൈസ്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഈ മേക്ക് ഓവറിനേക്കാളും മുന്നേ ഞാൻ നിങ്ങൾക്ക് ഒരു അടിപൊളി സംഭവം കാണിക്കാൻ പോവാണ്. ഒരു ഗാർഡൻ. നിന്നെയല്ലടി, നമ്മൾ ഓൺലൈൻ വഴി ഒരു ഗാർഡൻ കണ്ടുപിടിച്ചു.
തിരിച്ചു
ഗാർഡൻ സ്പെഷ്യൽ ഗാർഡൻ ആണ്. എന്താന്നുള്ള വ്ളോഗിൽ കാണിക്കാം. ആൾക്കാർ ചെടിയൊക്കെ ആയിട്ട് വണ്ടിയിൽ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രണ്ട് ചെറിയ യങ് ഓൺട്രപ്രണേഴ്സ് തുടങ്ങിയ ഒരു ബ്യൂട്ടിഫുൾ ഗാർഡൻ ആണ്. അവിടുന്ന് കുറച്ചൊരു ഏകദേശം ഒരു പത്തായിരം രൂപയുടെ ഗാ ചെടികൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, സർപ്രൈസ് ആയിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ആൾക്കാർ ഇപ്പോൾ ഫോൺ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ, കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. Okay, see you there guys. അപ്പം ഈ വ്ളോഗ് മുഴുവനായിട്ട് കാണാൻ നിങ്ങൾക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നമ്മുടെ വ്ളോഗ് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ എന്തായാലും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Meeth Miri എന്നാണ് ഇൻസ്റ്റഗ്രാം പേജിൻ്റെ പേര്. അപ്പം നമ്മളെ ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, ബൈ. ബൈ ഇല്ല, ബൈ ഇല്ല, ബാക്കി വീഡിയോ കാണാം. Miri ഒന്ന് പറഞ്ഞേ.
വീഡിയോ എന്തായാലും കാണാം ഗൈസ്. നമ്മള് നമ്മള് ഗാർഡൻ കുറച്ചും കൂടി സെറ്റ് ആക്കാനുണ്ട് അല്ലേ മിത്തേട്ടാ?
അതെ
അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് അധികം ചെടി, മിത്തേട്ടൻ ഒരു ചെടി ഡൈ ഹാർട്ട് ചെടി ലവറാണ്. അപ്പം ചെടിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
മെരി മെരീൻ മെരീൻ്റെ ഈ കോലം കണ്ടിട്ട് ഇവളെന്താണ് ഇങ്ങനെ വെള്ള പൂശിയ പോലെ. ഇത് ആക്ച്വലി കംപ്ലീറ്റ് ആയിട്ടുള്ള മേക്കപ്പ്, ജസ്റ്റ് ഫൗണ്ടേഷൻ ഇട്ടതേ ഉള്ളൂ.
നിങ്ങൾ അതിലിടയ്ക്ക് എന്നെ അങ്ങ് അപമാനിച്ചിട്ട് പോയി കേട്ടാ.
പിന്നെ സാരി സാരി ഷൂട്ട് ആയതുകൊണ്ട് അതേ രീതിയിലൊരു ബ്രൈഡൽ മേക്കപ്പാണ് ചെയ്യുന്നത്.
ഇതെന്താ
ഇനി ലിപ്സ്റ്റിക്കൊക്കെ ഇടണം, കണ്ണൊക്കെ പോസ്റ്റ് കണ്ണൊക്കെ എഴുതണം അല്ലേ അനുചി?
ഗൈസ്, നോ മേക്കപ്പ്. ഞാൻ കാണാനല്ലെങ്കിലും നല്ല ഭംഗിയല്ലേ ചേച്ചി? മേക്കപ്പ് ഇട്ടാലും മേക്കപ്പ് ഇട്ടില്ലെങ്കിലും പകുതി മേക്കപ്പ് ആയാലും എന്നെ കാണാൻ രസമാണ്.
ബായല്ല. അപ്പൊ വീഡിയോയിലേക്ക് പോകാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ പ്ലാൻസുമായിട്ട് ആൾക്കാർ നമ്മൾ എത്തിയിട്ടുണ്ട്. അവർ കോൾ വിളിച്ച് പറഞ്ഞു. അപ്പം ഞാൻ ഗേറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം മെയിൻ റോഡായതുകൊണ്ട് അവർക്ക് അവിടെ നിന്ന് വളച്ചിങ്ങോട്ട് കയറാൻ കുറച്ച് പ്രയാസമുണ്ട്. ഇവരുടെ ഈ പേജ് ഇൻസ്റ്റഗ്രാം വഴി ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോഴാണ് ഞാൻ കണ്ടത്. അങ്ങനെയാണ് കോൺടാക്ട് ചെയ്തിട്ട് ഇവരെ കിട്ടിയത്. അപ്പം ഞാൻ കുറച്ച് ബൾക്കായിട്ട് ഓർഡർ ചെയ്തുകൊണ്ട് അവർ പറഞ്ഞു നമ്മൾ നേരിട്ടിട്ട് വീട്ടിൽ കൊണ്ടുത്തരാം. ബൾക്കായിട്ട് ഓർഡർ ചെയ്യുമ്പം അവർ നേരിട്ട് തന്നെ വീട്ടിൽ കൊണ്ടുത്തരും. അപ്പം എന്തായാലും ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. കാരണം ചെടികൾ എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും വലിയ മുറ്റം വേണമെന്നൊക്കെ വീടെടുക്കുമ്പം തന്നെ ഞാൻ ആഗ്രഹിച്ചിരുന്നു. നമുക്ക് നോക്കാം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആരാ ഇറങ്ങി വരുന്നത്. ഇവർ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, വീഡിയോയിലേ കണ്ടിട്ടുള്ളൂ.
ഞാൻ ജസ്റ്റ് ഒരു വ്ളോഗ് എടുക്കുന്നുണ്ട്.
ഓക്കെ, കുഴപ്പമില്ല.
ഞാൻ ഇതിൽ പറയുന്നത് രണ്ട് സുന്ദരന്മാരായ പയ്യന്മാരാണ് ഇറങ്ങി വരാൻ പോകുന്നത് എന്നുള്ളത്. Hi Meet.
Hi hi. Hello.
Hello, hi hi hi.
First time.
കേറി കേറി
ആ,
മിയാ. അതിനു മുമ്പ് ആൾക്കാരെ പരിചയപ്പെടുത്തി തരാം. ഇവരുടെ പേജിന്റെ പേരെന്തായിരുന്നു?
പേര് പ്ലാൻ ഗൂൺ എന്നാണ്.
പ്ലാൻ. ആ, അവിടെ പറഞ്ഞോ.
അതെ, പ്ലാൻ ഗൂൺ എന്നാണ് നമ്മുടെ ബിസിനസിന്റെ പേര് വരുന്നത്. നമ്മൾ കംപ്ലീറ്റ്ലി അഡീനിയം പ്ലാന്റ്സ് മാത്രം ചെയ്യുന്ന ഒരു ഇതാണ് നമ്മുടെ പേജ് വരുന്നത്. അപ്പം നമ്മുടെ പേജ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ അഡീനിയം പ്ലാന്റ്സിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ലൊരു പേജ് ആയിരിക്കും, കൂടുതൽ വീഡിയോസ് കാണാൻ പറ്റും.
ഞാൻ എന്തായാലും കോണ്ടാക്ട് താഴെ കൊടുക്കാം.
അതെ,
പിന്നെ നമ്മൾ ആക്ച്വലി ഇൻസ്റ്റാഗ്രാമിൽ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോഴാണ് ഇവരെ പേജ് കണ്ടത്. കുറേ അധികം അഡീനിയം പ്ലാന്റ്സ്, അത്രയും അഡീനിയം പ്ലാന്റ്സ് പെർട്ടിക്കുലർ ചെയ്യുന്ന ഒരു പേജും ഒരു പ്ലേസും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ തന്നെ ഭയങ്കര ഒരു അട്രാക്ഷൻ തോന്നി. ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചു. ഞാൻ വിചാരിച്ചു ഇവർ കാണില്ലായിരിക്കും, പക്ഷേ ഇമ്മീഡിയറ്റ്ലി എനിക്ക് റിപ്ലൈ കിട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ പുതിയ വീടാണ്, നമുക്ക് അഡീനിയം പ്ലാന്റ്സ് വേണമെന്ന് ഒരു ക്വാണ്ടിറ്റി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നമ്മൾ തന്നെ പേഴ്സണലായിട്ട് എത്തിച്ചേരാം. കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം. എന്തായാലും സാധനം വന്നിട്ടുണ്ട്. ഒരു കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ അവിടെ തന്നെ ഉണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ. നമുക്ക് സാധനങ്ങളൊന്ന് കാണാം, അതിനുശേഷം ബാക്കി വിവരം പറയാം. കമോൺ അനുചി.
My God.
ഇവര് പേര് പറയാൻ മറന്നു കേട്ടോ. ഒരാളുടെ പേര് ഗ്ലിസ്റ്റൺ,
എൻ്റെ പേര് ക്രിസ്റ്റൻ.
എൻ്റെ പേര് മെർവിൻ.
പിന്നെ മെർവിൻ. രണ്ടുപേരുടെയും വെറൈറ്റി പേരാണ്. Oh my God, look at this beauty.
ഇത് നിങ്ങളുടെ ഹൗസ് വാമിങ്ങിന് തരണമെന്നായിരുന്നു, ഇപ്പോഴാണ് തരാൻ പറ്റുന്നത്.
Oh my God.
ഞങ്ങളുടെ സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ്.
Oh my God, look at this.
ഇത് ഞങ്ങളുടെ തായ്ലാൻഡ് വെറൈറ്റിയിൽ വരുന്നൊരു പ്ലാന്റ് ആണ്.
Wow,
Wow.
നല്ല ഹെവി ആയിട്ട്.
so pretty.
പൊളി.
ഇത് യെല്ലോ വെറൈറ്റി ആണ്.
യെല്ലോ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്.
ഇതൊക്കെ ബോൺസായി ആണല്ലേ?
അതെ,
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ആ, ഇത്
ഞാൻ വിചാരിച്ചത് ഇവരുടെ ഫാം കണ്ടപ്പോ, എന്റെ സൗണ്ട് ഭയങ്കര മോശം കേട്ടോ. ഫാം കണ്ടപ്പം ഇങ്ങനെ ഇവര് ഇവര് നിങ്ങൾ തന്നെ ചെയ്തെടുക്കുന്നത് അല്ലേ?
ഓക്കെ, കുഴപ്പമില്ല.
അപ്പൊ അതിന്റെ കുട്ടി കുട്ടി പ്ലാന്റ്സ് ആണ്.
അതെ, നമ്മൾ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്നത്.
ഇത്രയും അടിപൊളിയായിട്ടുള്ള സാധനം വരുമെന്ന് ഇത്ര എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ പ്ലാന്റ്സ് എല്ലാം ഹെൽത്തി ആയിട്ടുണ്ടാവും എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷെ ഇത് വലിയൊരു സർപ്രൈസ് ആയി. ഹാപ്പി ഹാപ്പിനെസ്.
ഭയങ്കര ഷൈയുമാണ് ഞങ്ങളിങ്ങനെ ഇതിൽ നിന്ന് പറഞ്ഞിട്ട്.
ഏ നിങ്ങൾ വീഡിയോ ചെയ്യുന്ന ആൾക്കാരല്ലേ?
ഇവ ഇവൻ നന്നായിട്ട് ചെയ്യും.
ഞാൻ കണ്ടു നിങ്ങളുടെ. ഓക്കെ, ഇത് ഇത് നിങ്ങൾ തന്നെ വെക്കണം കേട്ടോ.
ഓക്കെ
അത് നമുക്ക് പ്ലാൻ ചെയ്ത് വെക്കാം.
ഞാൻ ഇവർക്ക് ഫുൾ ഫ്രീഡം കൊടുത്തിരിക്കുകയാണ്.
നമുക്ക്
ഇത് എവിടെ വെക്കണമെന്ന് ഇവര് തീരുമാനിക്കും. അവിടെ തന്നെ ഞാൻ വെക്കും.
ഓക്കെ,
എന്നാലും എവിടെ വെക്കും?
യെല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എനിക്ക് ഈ കളർ ഭയങ്കര രസമുണ്ട് അല്ലേ?
അല്ല അല്ല, എല്ലാം ഉണ്ട് കേട്ടോ, ഇതിലും ഉണ്ട്.
ഇതൊരു വെറൈറ്റി കേട്ടോ,
അത് അത് ഭയങ്കര ഭംഗിയാ.
ഞാൻ ഇതുവരെ
ഇത് ഭയങ്കര
അത് ശരിക്കും
കണ്ടിട്ടില്ല.
വെറൈറ്റി ആയിട്ട്.
വീഡിയോസിൽ അറിയാൻ പറ്റത്തില്ല അതിന്റെ ഭംഗി.
ഇത് തായ്ലൻഡ് വെറൈറ്റിയാ, പുതിയ തായ്ലൻഡ് വെറൈറ്റിയാ.
ആ,
എനിക്ക് എന്താണെങ്കിലും
ബ്ലാക്ക് ഉണ്ടോ?
ബ്ലാക്ക് ഇതിൻ്റെ അകത്തില്ല, വേറെ എണ്ണം ഉണ്ട്.
ഇതാണ് ഞാൻ ഉദ്ദേശിച്ച ബ്ലാക്ക്.
ബ്ലാക്ക് വെറൈറ്റി വരുന്നുണ്ട്.
ഉണ്ടല്ലേ?
ബ്ലാക്ക് ഉണ്ടോ?
ബ്ലാക്ക് ഉണ്ട്.
ബ്ലാക്ക് ഉണ്ട്.
ആണോ?
ആ,
ബ്ലാക്കിന് പക്ഷെ കുറച്ചും കൂടെ വളർച്ച കൊ- കുറവായിരിക്കുവേ.
ഞാൻ അടുത്ത പ്രാവശ്യം ഒരു സ്റ്റെപ്പും കൂടി പറയുന്നുണ്ട് കേട്ടോ.
ഇത് ആക്ച്വലി വെയിലത്താണോ വെക്കുക?
ആ
നല്ല വെയിൽ വേണം.
ആ ഇത് വെയിൽ വേണം. ഈ ഒരു
ഇതിന് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വെള്ളം കൊടുത്താൽ മതി.
അവിടെ നിന്ന് ഇത്തിരി നീക്കി വെക്കാടാ.
ആ ഇത് അപ്പുറത്ത്.
സൈഡിൽ
സൈഡിൽ ഇവിടെ വെയിൽ കിട്ടത്തില്ല.
ഇത് മൊത്തം നിങ്ങളെ സ്ഥലമാണ്. ഇനി ഞാൻ അടീനെ കൊണ്ട് ഇവിടെ നിറയ്ക്കും.
ഇതിവിടെ വെക്കാറോടാ.
ഇത് ഇത് നല്ലത്.
ഞാൻ ഇതിന് രണ്ടിന് പേരിടും.
ഓക്കെ,
ഒന്നും
നിങ്ങൾ
രണ്ടാളെ പേര്.
ഓ
ഇവരുടെ പേരെന്നെ ഇടാ അല്ലേ?
അതല്ല, നിങ്ങളിപ്പോ ഈ പ്ലാന്റ്സ് കാണുമ്പോൾ ഫസ്റ്റ് ഞങ്ങളുടെ ഫേസ് ആയിരിക്കും ഓർമ്മ വരുന്നത്. ആ ഒരു ഞങ്ങളുടെ കസ്റ്റമേഴ്സ് അങ്ങനെ.
അതെ,
കാരണം ഈ ഒരു പൂവ് വിരിഞ്ഞ് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഞങ്ങളെ പെട്ടെന്ന് ഓർക്കും, അങ്ങനെ പറയാറുണ്ട് കസ്റ്റമേഴ്സ്.
അവർക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരിക്കും.
മെർവിനും ഗ്ലിസറും.
ഇതെവിടെ വെക്കണം നമുക്ക്?
നമുക്ക് നമുക്ക് ഇവര് പോയിട്ട് പേരിടാം അല്ലേ? ഇവർക്ക് സങ്കടമായല്ലോ നിറയെ പൂവുള്ളത് മെർവിനായി പറഞ്ഞല്ലോ.
ഓ,
പക്ഷെ എനിക്ക് യെല്ലോ ഭയങ്കര ഇഷ്ടമായി.
അത്യാവശ്യം
എനിക്കിതാ ഇഷ്ടപ്പെട്ടത്, ഭയങ്കര വെറൈറ്റി ആയിട്ടുണ്ട് കാണാൻ.
എല്ലാം നല്ല ഡാർക്ക് യെല്ലോയാണ്.
എനിക്ക് യെല്ലോ കളർ ഭയങ്കര ഇഷ്ടമായി.
ഇത് ഇച്ചിരി ഉള്ള.
നമ്മള് ഇവിടെ ഒരു ഇത് കണ്ടു, ഇതിന്റെ ഇത് നമ്മൾ പേരിട്ടു. ഇവിടെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നൊരു പെൺകുട്ടിയുണ്ട്, കിങ്ങിണിയുണ്ട്.
ഓ
അപ്പൊ പൂ കാണുമ്പോ എനിക്കൊരു കിങ്ങിണി ലുക്ക് തോന്നി, അതിനെ കിങ്ങിണി നിട്ടു.
ഓ
ഈ പ്ലാന്റിന് നമ്മുടെ എഞ്ചിനീയറിന്റെ പേരായിട്ടത് റഫി.
ഓക്കെ
പിന്നെ ആ പ്ലാന്റിന് നമ്മുടെ വൈദേഹിന്ന് ഇട്ടിരിക്കുന്നത്.
എല്ലാത്തിനും പേരുണ്ട്.
ഓക്കെ. ആ, അത് കണ്ടായിരുന്നു, പേജിൽ കണ്ടായിരുന്നു ഫസ്റ്റ്.
അത് കണ്ടു നിങ്ങളുടെ വൈദേഹി സാരി.
അപ്പൊ കൊറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചു വൈദേഹി പ്ലാന്റിന് സുഖാണോ നോക്കിയപ്പോ ഡി എമ്മിൽ വരുന്നത്. അതുപോലെ ഞാൻ മെർവിനും ഗ്ലിസറിനും ഇട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോ ആൾക്കാർ അങ്ങനെ ചോദിക്കണം.
ഓ,
മറ്റേത് കൂടി എടുക്കട്ടെ, അത് കോംബോയിൽ വരുന്ന
ആ എല്ലാം എടുത്തോ, ഒരു കുഴപ്പമില്ല. നല്ല വെയിലുണ്ട്.
നല്ല വെയിലുണ്ട്. ഇത് നമുക്ക് എവിടെ പ്ലേസ് ചെയ്യാനായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്?
ഞാൻ വിചാരിച്ചത് ആടെ ആ ഒരു ഏരിയയിൽ തന്നെ വെക്കാം.
കൂടുതലിപ്പം ബഡ്സ് ഉള്ളതാണ് എടുത്തിരിക്കുന്നത്.
ആ ഒരു ഏരിയ തന്നെ അല്ലേ?
പിന്നെ ഈ ഒരു ഏരിയ കണ്ടോ, ഇവിടെ ഇവിടെ നമുക്കിങ്ങനെ ലൈൻസ് ആയിട്ട് ഇവിടെ നല്ല വെയിലുള്ള സ്ഥലം, അവിടെ ഇങ്ങനെ കൊടുക്കാന്ന് വിചാരിച്ചു.
അത് നല്ലതായി. ഫ്ലവർ ഉള്ളത് ഇപ്പൊ നമുക്ക് എന്തായാലും മുമ്പിലോട്ട് വെക്കാം.
ആ ഓക്കെ. ഞാൻ പറ ഞാൻ വെറുതെ പറയല്ലോ കേട്ടോ, ഇത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല. ഇവരുടെ പ്ലാന്റ്സ് അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ പ്ലാന്റ്സ് മേടിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ടെൻഷൻ വരും, ഇത് ഹെൽത്തി പ്ലാന്റ്സ് ആവുമോ എന്നുള്ളതാണ് അല്ലേ? ഇതെല്ലാം നൈസ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്.
വാ,
ഇത് ബ്ലാക്ക് ആൻഡ് റെഡും കൂടെ വരുന്ന ഒരു വെറൈറ്റി.
ഓക്കെ അന്വേഷി,
പൊളി. എൻ്റെ അടുത്ത് കുറേ കളർ ഉണ്ടായിരുന്നു, ഇപ്പം എല്ലാം പോയി.
ഇതാ ഇതിന്റെ പരിസരത്ത് അല്ല കേട്ടോ.
ഞാൻ വാങ്ങിക്കും.
ഇവിടെ പിന്നെ ഗേറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല, അല്ലെങ്കിൽ പൊട്ടിച്ചു പോയല്ലോ അല്ലേ?
ആ, അത് ശരിയാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ അടിയനും.
ഇത് നമ്മൾ വേറെ ഒന്നും മെയിൻ്റനൻസ് കൊടുക്കേണ്ടി വരില്ല അല്ലെ? ജസ്റ്റ്
മെയിൻ്റനൻസ് വളരെ കുറവാണ്. ഇപ്പോ വളം കൊണ്ടുവന്നിട്ടുണ്ട്, അത് മാത്രം
ഞാൻ വളം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പം നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം.
ആ വളം ഇങ്ങനെ
യൂസ് ചെയ്താൽ മതി.
ആ, അത് ഞാൻ പറഞ്ഞുതരാം.
അതെനിക്ക് പറഞ്ഞു തരണം എങ്ങനെയാണെന്ന്.
ഇത് നമുക്ക് ഇവിടെ കീപ്പ് ചെയ്യാം.
ഇവിടെ കീപ്പ് ചെയ്യാം അല്ലേ? ഫ്ലവർ ഉള്ള അവിടെ കീപ്പ് ചെയ്യാം അല്ലേ?
ആ ഫ്ലവർ ഉള്ളതാണ്.
ഇതിൻ്റെ ചട്ടി മാറ്റി കൊടുക്കാം.
ഞങ്ങൾ മാറ്റിയിട്ടാണ് കൊണ്ടുവന്നത്.
ഇതിപ്പോ ഓൾറെഡി പോട്ട് മാറ്റിയേക്കുന്നയാ. ഇനി ഒരു വൺ ഇയർ കഴിഞ്ഞിട്ട് മാറ്റിയാൽ മതി.
ആ, അതല്ലേ.
ഓക്കെ ഓക്കെ
കാരണം എന്നാലേ നല്ല അതിന്റെ കോഡക്സ് തിക്കായിട്ട് വളരുള്ളൂ.
ആ
ഓക്കെ.
പെട്ടെന്ന് വലുതിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്ലോയിലേ ഗ്രോത്ത് വരുള്ളൂ.
ഓക്കെ.
ആ,
യൂഷ്വലി ഇതിനേലും ചെറിയ സൈസിലായിരിക്കും നമുക്ക് പോട്ട് വരുന്നത്. ഇതിപ്പോ ഇവിടുത്തെ പേഴ്സണൽ യൂസിനായതുകൊണ്ട് ഞങ്ങൾ കുറച്ചുകൂടി ഒരു പുറകോട്ട് മാറ്റിയിട്ടാണ്.
ആ ആ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഞാൻ ഇവരോട് പറഞ്ഞിരുന്നു എനിക്ക് പ്ലാന്റ് ഒന്നും മാറ്റി വെക്കാനുള്ള സമയമില്ല, പിന്നെ അറിയത്തില്ല, അതുകൊണ്ട് നിങ്ങൾ തന്നെ എല്ലാം മാറ്റി സെറ്റാക്കിയിട്ട് കൊണ്ടുത്തരണേന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഇവരിത് ഇങ്ങനെ ഒരു രീതിയിൽ കൊണ്ടുവന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അഡീനിയം പ്ലാന്റ്സ് വാങ്ങണമെങ്കിൽ ഇവരുടെ കയ്യിൽ കോംബോ അവൈലബിൾ ആണ് അല്ലേ ബ്രോ?
അതെ അതെ
കോംബോ എന്ന് വെച്ചാൽ പത്തിന്റെ ഒക്കെ കോംബോ ആണ് വരുന്നത്.
കോംബോ എന്ന് പറയുന്നത് നമുക്ക് മെയിനായിട്ട്
നമ്മൾ വിത്ത് പോട്ടോടെ അയക്കാറുണ്ട്, വിത്തൗട്ട് പോട്ടും അയക്കാറുണ്ട്. പോട്ട് ഉണ്ടാവില്ല. അഡീനിയം പ്ലാന്റ്സ് അധികം വെള്ളം വേണ്ടാത്ത ചെടിയാണ്ട് സേഫ് ആയിരിക്കും യൂഷ്വലി. നമുക്ക് കോംബോ മെയിനായിട്ട് വരുന്നത് അഞ്ചിന്റെ പത്തിന്റെ ആണ്. അഞ്ച് പ്ലാന്റ്സിന്റെ കോംബോയ്ക്ക് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് വരുന്നത്. പത്തിന്റെ കോംബോയ്ക്ക് രണ്ടായിരം രൂപയാണ് വരുന്നത്.
അതെ.
അതെ,
അതാണ് ഏറ്റവും എന്നെ ആക്ച്വലി ആകർഷിച്ച സാധനം ഇവരുടെ കോംബോ ആയിരുന്നു കേട്ടോ. ഞാൻ അതാ ആദ്യം കണ്ടത്.
ഓക്കെ.
രണ്ടായിരം രൂപക്ക് പത്ത് പ്ലാന്റ്സ് എന്ന് പറയുമ്പം ഭയങ്കര അഫോർഡബിൾ ആണ് ആക്ച്വലി.
ടെൻ പ്ലാന്റ്സ്, അതും ഗ്രാഫ്റ്റ് ചെയ്ത ചെടികളാണ്. അതെ,
ആ അത് മാത്രമല്ല നിങ്ങളുടെ ഈ കളറിനുള്ള വ്യത്യാസങ്ങളും വരില്ലല്ലോ കറക്റ്റായിട്ട്.
ഓക്കെ. നമുക്ക് ഇപ്പോൾ അറൗണ്ട് ഒരു നൂറ്റമ്പതോളം വെറൈറ്റീസ് ഉണ്ട് കറന്റ്.
ഉം.
ഇപ്പം നമുക്ക് കാറ്റലോഗിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചോളമാണ് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത്.
നമ്മളടുത്ത് ഇപ്പം ഏകദേശം എത്ര വെറൈറ്റി ഉണ്ടാവും ഈ ഒരു?
ഇപ്പോൾ കറന്റ് നമ്മുടെ നേഴ്സറിയിൽ ഇപ്പോൾ ഒരു ഇരുന്നൂറ് വെറൈറ്റി മേലെ ഉണ്ട്.
ഓക്കെ, ഇവിടെ നമ്മൾ എത്ര ഉണ്ടാവും?
ഇവിടെ എത്ര നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ഇപ്പോൾ?
ഇപ്പം നമ്മളിപ്പം ഇത് ഒരു മുപ്പത്തി സംതിങ് വെറൈറ്റീസ് ഉണ്ടെന്ന്. എല്ലാം ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആണ്.
ഏകദേശം ഒരു മുപ്പതോളം വെറൈറ്റി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇതാ ഈ വെറൈറ്റി ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും.
വാവ്,
ഇതെല്ലാം പുതിയ തായ്ലൻഡ് വെറൈറ്റിയാണ്.
അടിപൊളി ഇതൊക്കെ.
അതന്നെ ആ കളറ്.
ഇതൊക്കെ ഓർമ്മിച്ച് വെക്കണം കേട്ടോ.
ഇതിന്റെ കളറ്
അടുത്ത പ്രാവശ്യം ഞാൻ ഓർഡർ ചെയ്യുമ്പം വേറെ വേറെ collection ഉണ്ടോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അത് not ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, ഇതങ്ങോട്ട് വെച്ചോ.
അവിടെ നിറഞ്ഞിട്ടുണ്ട് ആ ഒരു ഏരിയയിലൊന്നും.
ഞാനിനി എന്തായാലും ഇവരുടെ ഒരു സ്ഥിരം കസ്റ്റമർ ആകാൻ പോവാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇത് ഓൺലൈനിൽ കേരളത്തിൽ എവിടെയും കൊടുക്കും അല്ലേ?
എനിക്ക്
Yes, ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്.
ഇന്ത്യയിൽ ഓർഡർ കൊടുക്കൂലേ നിങ്ങൾ? ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് പുറമേയുള്ള ആൾക്കാർക്കും വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. പിന്നെ ഇതിപ്പം അടീന ആയതുകൊണ്ട് ഈസി ആയിട്ട് ഇവർക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, ഡെലിവറി ചെയ്യാൻ പറ്റും.
ഫ്ലോ
ഇപ്പം
Bulk orders direct delivery available ആണ്
പോട്ടില്ലാത്ത തന്നെ കേരളത്തിലാണെങ്കിൽ പുറത്തു.
കേരളത്തിൽ. ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല.
ബൾക്ക് ഓർഡേഴ്സ് ആണെങ്കിൽ ഇതേപോലെ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ് കുറച്ചൊന്ന് ഫില്ല് ചെയ്യണം തോന്നുകയാണെങ്കിൽ, ഞാനിപ്പോൾ ഓൾറെഡി ഗാർഡൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ എല്ലാം ഈ ഫൈക്കസ് ഒക്കെ അതുകൊണ്ട് ഈ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നില്ല.
അതെ, ഈ വെറൈറ്റി ഒക്കെ നല്ല സൂപ്പർ വെറൈറ്റി.
ഓ നൈസ്. ഇതൊക്കെ ഞാൻ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ.
ആ,
ആകെ കണ്ട സാധനം എന്ന് പറയാ നമ്മൾ ആ ഒരു നിറച്ച് ഫ്ലവർ ഉള്ള സാധനം, അത് നമ്മൾ അധിക സ്ഥലത്ത് കാണും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, കണ്ടിട്ടുണ്ട്. ശരിയാ, കണ്ടിട്ടില്ല.
ആ മറ്റേ തായ്ലൻഡ് വെറൈറ്റി ഒന്നും ഞാൻ കണ്ടിട്ടില്ല. നൈസ് ആയിട്ടുണ്ട്, അടിപൊളി.
ആണ്.
എല്ലാ എല്ലാത്തിനും ഫ്ലവറും ഉണ്ട്, ഓൾമോസ്റ്റ്
അതെ,
ഉം, ഇപ്പൊ ഈ
എല്ലാത്തിലും ഫ്ലവർ ഉണ്ട്. പിന്നെ കുറെ എണ്ണത്തിൽ
നമ്മൾ കൂടുതലും ബഡ്സ് ഉള്ളതാണ്
സീസൺ അല്ലേ,
ബഡ്സ് വന്നിട്ടുണ്ട്.
കൂടുതലെടുത്തത്.
ഇത് ഇനിയിപ്പോ നമ്മൾ അവിടെ നിറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് എങ്ങോട്ട് വെക്കണം? അവിടെയും ഏകദേശം ഉള്ളതാണ്.
ഇവിടെ ഇവിടെ നമുക്ക് ഇനി ഇവിടെ വെക്കാം, ഈ ഒരു ഏരിയയിൽ വെക്കാലോ.
ആ, വണ്ടി വരുമ്പോഴാണെങ്കിലും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരാത്ത
ഇതൊക്കെ വെറൈറ്റി ആണല്ലേ.
എല്ലാം വെറൈറ്റീസാണ്.
വാവ്.
എല്ലാം ഡിഫറെന്റ് വെറൈറ്റീസ് മാത്രമാണ് എടുത്തിരിക്കുന്നത്.
ഓക്കെ,
എനിക്ക് ഭയങ്കര ഹൈറ്റ് ഞാൻ മീഷോയിലൊക്കെ ഉപയോഗിക്കുന്നത്.
ഇത് പത്ത് കോംബോ വരുമ്പോ നമുക്ക് പിന്നെ ഡെലിവറി ഉണ്ടോ?
ആമസോണിൽ വാങ്ങിച്ചതാ.
ഇല്ല ഇല്ല, ഇത്
ഡെലിവറി ഉണ്ട്.
ഉണ്ടല്ലേ.
ഉണ്ട്.
ഏഹ്, പിന്നെ
എല്ലാം വെറൈറ്റി വെറൈറ്റി കളറ്, എല്ലാം ഡബിളും ആണ്. ആദ്യമൊക്കെ സിംഗിളായിരുന്നു വരാറ് ഇത്.
ആ ആ
ആ, അതെ, മൾട്ടിയാണ്
ആ, എൻ്റെ
അതും ഒരു
കൂടുതൽ.
അടുത്തുള്ളതെല്ലാം സിംഗിളായിരുന്നു.
പ്രത്യേകതയാണ് എല്ലാം.
ഇതൊക്കെ നല്ലൊരു ഓറഞ്ച് കളർ വരുന്ന
ആ,
ആ
ഈ വെറൈറ്റി
ആ ഇത് നല്ല
കളേഴ്സും വെറൈറ്റി ആണ്.
ഓറഞ്ച്.
ഇങ്ങനെ
ആ,
ആ, മൾട്ടിപ്പിൾ വരുന്ന ഇത് തന്നെ നമ്മളെ
മൾട്ടി കളേഴ്സ് ആയിട്ടുള്ളതല്ലേ?
ഇതൊരു ബ്രൗൺ യെല്ലോ വരുന്ന വെറൈറ്റിയാണ്.
റോസൊക്കെ പോലെ തന്നെ.
ഓ ഓക്കെ
നല്ല വെറൈറ്റിയാണ്.
വാവ്,
ഓക്കെ ഓക്കെ.
വെറൈറ്റി.
സൂപ്പർ. അനുവേച്ചി, അനുവേച്ചിക്ക് വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഗാർഡൻ ഉണ്ട്, നിങ്ങൾ വാ നിങ്ങൾ വാങ്ങിച്ചു വേണമെങ്കിൽ ഇവിടെ വെച്ചോ.
ഞാൻ ഞാൻ എനിക്ക് വേണം. എനിക്ക് അടീനും ഭയങ്കര ഇഷ്ടാ. ഇപ്പൊ <laughs> ഇപ്പൊ നോക്കാറില്ല അതുകൊണ്ട്. പക്ഷെ ഈ അടീനില്ലേ, നോക്കിയിട്ടില്ലെങ്കിലും എത്രയോ, എൻ്റെ അടുത്തൊരു പത്ത് വർഷത്തോളം ആകാനായി.
ആ
ആണോ?
മദർ പ്ലാന്റ്സ് പോലത്തെ അല്ലേ?
ഇപ്പോഴും ആ ഇപ്പോഴും അതിങ്ങനെ ഉണ്ടാവും പൂവ്.
ഇത് നല്ലൊരു റെഡ് കളർ വെറൈറ്റിയാണ്. നല്ല സിംഗിൾ പെറ്റലാണ്, നല്ല ഡാർക്ക് കളറാണ്.
ഓക്കെ. നീ വെയിൽ കൊള്ളുമ്പത്തേക്ക് ചുവന്നു പോയല്ലോ അല്ലേ? കാശ്മീരി ആപ്പിൾ പോലെയാണ്.
വണ്ടി കുഴപ്പമുണ്ടാവില്ലല്ലോ അല്ലേ? വണ്ടി
ഇല്ല ഇല്ല, വണ്ടി ഈ വണ്ടി മാത്രമേ വെക്കുള്ളൂ. ഞാൻ ഭയങ്കര ഹാപ്പി ആയി ഇത് കണ്ടിട്ട്. അല്ലെങ്കിൽ നമ്മൾ ചെടിയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ് വരും അല്ലേ?
ആ
ചെടി രാവിലെ എഴുന്നേറ്റ് ആ ഡോറ് തുറന്നിട്ടൊന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ ആ ഭയങ്കര ഒരു ഫ്രഷ്നെസ് ആണ്.
ഞാൻ ഞാൻ കുറേ സമയം ഈ നമ്മൾ ഈ ട്രാവലൊക്കെ ചെയ്ത് വന്നിട്ട് വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് നോക്കുമ്പം ഞാൻ നമ്മൾ
ആ കുറച്ചൊന്ന് മൂഡ് ഔട്ട് ആയാലും നമ്മൾ ഫ്ലവേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ
എന്ത് ഭംഗിയല്ലേ കാണാൻ.
ഓ അത് കുറച്ച് ആ
ഇവിടെ ഇങ്ങനെ നിറച്ചും ഫ്ലവർ വരുമ്പോഴത്തേക്കും സൂപ്പറാവും. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി, വെരി നൈസ്.
ഇതിനെപ്പോഴും ഇങ്ങനെ ഫ്ലവേഴ്സ് ഉണ്ടാവും.
അത് ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് നോക്ക് അല്ലേ?
ഓ, എന്ത് ഭംഗിയാ അത് കാണാൻ.
നിറയെ ഫ്ലവർ വന്നിട്ട് ഒരു രക്ഷയില്ല ഗൈസ്.
പൊളി സാധനം.
എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇവരുടെ ഗാർഡൻ, കണ്ണൂർക്കാർക്ക് ഈസി, നിങ്ങളെ ഗാർഡനിൽ വിസിറ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ?
പിന്നെ ഡയറക്റ്റ് വന്ന് വാങ്ങിക്കാം കേട്ടോ,
എവിടെയാ?
ഡയറക്റ്റായിട്ട് വന്ന് വാങ്ങിക്കാം.
ഡയറക്റ്റ് വന്ന് വാങ്ങിക്കാം.
ഡയറക്റ്റ് പോയിട്ടും അവിടെ നിന്ന് വാങ്ങാം. ആലക്കോടാണ് ഇവരുടെ സ്ഥലം.
ആലക്കോ. അപ്പം ആ,
നമ്മളൊരു ദിവസം നമ്മളൊരു ദിവസം വരുന്നുണ്ട് കേട്ടോ.
ഉറപ്പായിട്ടും വന്ന് വിസിറ്റ് ചെയ്യണം.
നമ്മൾ
നമ്മളെ ദീപുവിന്റെ ഒക്കെ അങ്ങോട്ടാണല്ലോ.
ആ നെടുവാലൂർ അവിടെയല്ലേ?
നെടുവാലൂർ അതല്ലേ?
ആലക്കോടിന്റെ അപ്പുറത്ത്. ആ,
ആലക്കോട് എന്ന് പറയുമ്പോൾ
ആ ആലക്കോടിന് അടുത്താണ് നെടുവാലൂർ.
ആലക്കോട് എന്ന് പറയുമ്പോ നമ്മള്
നമ്മളെ ക്യാമറാമാൻ അവിടെയാ.
ആണല്ലേ?
ഉം.
ആലക്കോട് നെടുവാലൂർ, നെടുവാലൂർ എന്ന് പറയുന്ന സ്ഥലം.
ആ നെടുവാലൂർ അല്ലേ?
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വരാറുണ്ട്. അപ്പോൾ ഒരു ദിവസം എന്തായാലും ഞാൻ നിങ്ങളുടെ
ഓ ആ
ഉറപ്പായിട്ടും.
നഴ്സറി വിസിറ്റ് ചെയ്യാം
ഷുവർ.
അല്ല? ഞാൻ വെച്ചില്ലേ?
യെസ്.
ആ ഫെർട്ടിലൈസർ ഞാൻ എടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മളുടെ ഏകദേശം എല്ലാം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഡീറ്റെയിൽ ഒക്കെ ഞാൻ കൊടുക്കാം. ഞാൻ ഭയങ്കര ഹാപ്പി ആയതുകൊണ്ടാണ് ഞാൻ ഈ ബ്ലോഗ് എടുത്തത്. പെയ്ഡ് പ്രൊമോഷൻ ഒന്നല്ല കേട്ടോ. അപ്പം ഈ ഒരു വെറൈറ്റി ഒക്കെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ മനസ്സങ്ങ് നിറഞ്ഞു. ഇനി ഞാൻ ഇവരെ ഒന്ന് സെറ്റിൽ ചെയ്യട്ടെ. അപ്പം അടുത്ത വ്ളോഗായിട്ട് വീണ്ടും വരാം. നമുക്ക് വീട് കണ്ടേ നിങ്ങൾക്ക്. ബൈ.
ഫെർട്ടിലൈസർ.